പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva academy, Thrissur.
വീടിന് സമീപം നിൽക്കുന്ന മരം പൊട്ടിവീണ് തൊഴുത്തിനും കോഴിക്കൂടിനും കേടുപാടുകൾ സംഭവിച്ചതായി പരാതി. വാഴക്കോട് വലിയ പറമ്പിൽ ഫൈസലിന്റെ വീടിന് സമീപത്തെ മരമാണ് പൊട്ടിവീണത്. വാഴക്കോട് വലിയ പറമ്പിൽ വീട്ടിൽ ഫൈസലിന്റെ വീടിനോട് ചേർന്നുള്ള പറമ്പിലെ മരത്തിന്റെ കൊമ്പാണ് പൊട്ടിവീണ് വീടിന് സമീപത്തെ തൊഴുത്തും കോഴിക്കൂടിനും കേടുപാടുകൾ സംഭവിച്ചത്. കൂട്ടുസ്വത്തായതിനാൽ കേസിൽ കിടക്കുന്ന പറമ്പിലെ മരങ്ങൾ മുറിച്ചുമാറ്റാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒരു വർഷം മുൻപ് ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ശക്തമായ മഴയിൽ വീടിനു മുകളിലേക്ക് നിൽക്കുന്ന മരം ഏത് നിമിഷവും പൊട്ടിവീഴുമെന്ന ഭീതിയിലാണ്. ഫൈസലിന്റെ വൃദ്ധരായ വല്യുമ്മയും വല്യുപ്പയും കൂടാതെ ഉമ്മയും ഭാര്യയും ഒരു കുട്ടിയും താമസിക്കുന്ന വീടിന് മുകളിലേക്കാണ് അപകടാവസ്ഥയിൽ മരം നിൽക്കുന്നത്. വളരെ ഭീതിയോടെയാണ് കുടുംബം വീടിനുള്ളിൽ കഴിയുന്നത്. വലിയൊരു അപകടം സംഭവിക്കുന്നതിന് മുൻപ് അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
ഉപ്പാടെ പേരിലുള്ളതാണ്, ഞങ്ങളുടെ കൂട്ടുസ്വത്താണ്. പക്ഷേ ഇത് കേസിൽ കിടക്കുന്ന കാരണം അയൽവക്കക്കാർ ഇതിന്റെ മരങ്ങൾ മുറിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഞങ്ങൾ കളക്ടർക്ക് ഒരു കൊല്ലം മുന്നേ പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇതിന് ഒരു നടപടി ആക്കി തരണമെന്ന്.
V C V news, Vazhakkode.